ഫൈബ്രോയിഡ് യൂട്രസ് കൊണ്ടുണ്ടാവുന്ന സിംറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂഷ്വലി മോസ്റ്റ്ലി എല്ലാവരും ഒരു 70 to 80% ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്യുന്നത് ബ്ലീഡിങ് പ്രോബ്ലംസ് തന്നെയാണ്. അതായത് ഹെവി മെൻസ്ട്രൽ ബ്ലീഡിങ്, സാധാരണ ഉള്ള 3 to 4 days bleeding വരുന്നത് തന്നെ ഹെവി ആയിട്ട് വരിക, അതായത് ഫ്രീക്വൻ്റ് ആയിട്ട് മണിക്കൂറുകളിൽ പാഡ് ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ദിവസങ്ങൾ 5 ദിവസം ഉണ്ടാവുന്നത് 10 ദിവസം 12 ദിവസങ്ങളിൽ കൂടുതൽ വൈകുക, നിൽക്കാതെ വരുന്ന ബ്ലീഡിങ്, മരുന്ന് കഴിച്ച് നിർത്തേണ്ട ബ്ലീഡിങ്, ഇതൊക്കെയാണ് ഏറ്റവും കോമണസ്റ്റ് ആയിട്ട് കാണുന്ന ഫൈബ്രോയിഡിൽ കാണുന്ന സിംറ്റംസ്. പിന്നെ ചിലവർക്ക് ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വന്റ് ഒന്ന് ബ്ലീഡ് ചെയ്യും, പിന്നെ നിൽക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക്, അതായത് ഒരു on and off bleeding throughout the month, അതാണ് ഒരു സിംറ്റം. പിന്നെ കാണുന്നത് ചിലവർക്ക് ചിലവർ ഇങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ടായിട്ട് പറയുന്ന ഒരു അടിവയറിലൊരു ഭാരം കൂടുതൽ തോന്നുക, ഒരു ഹെവിനെസ്, എന്തോ അടിവയറിലൊരു തടിപ്പ് പോലെ, ഒരു വയറിന് കമ്പനം പോലെ എന്നൊക്കെ ഉള്ളത് ഒരു സിംറ്റമാണ്. ഇതെല്ലാം ഇത് ഫൈബ്രോയിഡിന്റെ വലിപ്പം കൂടുന്തോറും ഇത് പ്രഷർ എഫക്ട്സ് കാരണം ഉണ്ടാക്കുന്ന, അതായത് മൂത്രം പോവാൻ തടസ്സം ഉണ്ടാവുക, മലം പോവാനുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ, സിവിയർ ആയിട്ടുള്ള ബാക്ക് പെയിൻ, because uterus ഇങ്ങനെ വയറിൽ ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു ഓർഗനാണ്. അപ്പോൾ ഇത് ഹെവി ആവുമ്പോൾ ബാക്കിലോട്ട് പോയി അത് പല നെർവ്സിനെയൊക്കെ കംപ്രസ് ചെയ്ത് ഒരു സിവിയർ ബാക്ക് പെയിൻ ആയിട്ട് പ്രസന്റ് ചെയ്യുക. പിന്നെ ചിലവർ ഈ ബന്ധപ്പെടുന്ന സമയത്ത് ഹെവിയായി സിവിയർ ആയിട്ടുള്ള വേദനകൾ പറയാറുണ്ട്. ഇതൊക്കെയാണ് ഒരു കോമണസ്റ്റ് ആയിട്ട് ഫൈബ്രോയിഡിൽ കാണുന്ന സിംറ്റംസ്.